അപ്പവും പാറും കാപ്പി കുടിക്കാനിരുന്നോട്ടോ.
എന്നും പൊട്ടും പഞ്ചാരെ, മുട്ടയില്ലേ?
കൂടെ മട്ടൻ കുറുമയും കൂടി ആയാലോ?
ആ, എനിക്ക് വലിയ ഇഷ്ടാ കുറുമ.
അതിനെന്താ, അച്ഛൻ കോടികൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ അപ്പുറത്തെ മുറിയിലെ അലമാരയില്. അതിന്ന് കുറച്ചെടുത്ത് മട്ടനോ ചിക്കനോ എന്താന്ന് വെച്ചാ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാട്ടോ.
എനിക്കൊന്നും വേണ്ട, പുട്ടിന്നും മടുത്തു.
എടാ കഴിച്ചിട്ട് പോടാ, പട്ടിണിക്ക് സ്കൂളിൽ പോവാതെ.
എനിക്കൊന്നും വേണ്ട.
ആനവായിലമ്പഴങ്ങ.
ഓ, കാലത്ത് തന്നെ പണി തുടങ്ങിയോ? ഇന്ന് കമ്പനി പോണില്ലേ?
ഞാനിന്ന് ലീവ് എടുത്ത്.
ഈ പണി തെരഞ്ഞെടുത്ത തന്നെ ലീവ് എടുക്കാനാണല്ലോ. ഇന്നെന്താ ലീവിന്റെ ആവശ്യം?
ഇന്നൊരു ഡയറക്ടറെ കാണാനുണ്ട്. നമ്മുടെ സ്റ്റീഫൻ സുരേന്ദ്ര സാറില്ലേ, അദ്ദേഹത്തിന് നല്ലൊരു കഥ ആവശ്യമുണ്ട്.
ആ ആ നല്ല കഥയല്ലേ, അതിന് നിങ്ങളെന്തിനാ പോണേ?
ആക്കിയതാണല്ലേ.
അങ്ങനെ തോന്നിയോ? ഞാൻ സത്യം പറഞ്ഞതാ.
എന്നെങ്കിലും എൻ്റെ കാലം വരും ശോഭേ, നീ ഒന്ന് വെയിറ്റ് ചെയ്.
ആ, അപ്പോഴേക്കും മൂട്ടില് വേര് മുളയ്ക്കും. നിങ്ങൾ ലീവ് എടുത്ത് സിനിമാന്നും പറഞ്ഞ് കറങ്ങി നടന്നോ. മാസം അവസാനം മുഴുവൻ ശമ്പളം പോലും കിട്ടാതെ ഹോ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാട് നിങ്ങൾക്ക് അറിയോ ഉണ്ണിയേട്ടാ? ആകെ പാടെ പതിനയ്യായിരം രൂപ ശമ്പളം. ഈ ലീവെല്ലാം എടുത്ത് ഇതിന്റെ പകുതി പോലും കിട്ടുന്നുണ്ടോ ഇവിടെ? വെറുതെ ഈ പേപ്പറെല്ലാം അലമാരിൽ കുത്തി നിറച്ച് പാറ്റയ്ക്ക് തീറ്റ കൊടുക്കാൻ കൊള്ളാം. ഒരു തിരക്കഥാകൃത്ത്. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇന്ന് അപ്പു സ്കൂളിൽ കഴിക്കാതെയാ പോയത്.
അതെന്താ
അവന് പുട്ട് വേണ്ടാത്രേ, വേറെ ഉണ്ടാക്കി കൊടുക്കാൻ. സ്റ്റോക്ക് ഇരിക്കല്ലേ അടുക്കളയില്.
ശോഭേ, നമുക്കും ഒരു സമയം വരും.
വരും വരും. നിങ്ങൾ ഈ പേനയും പേപ്പറുമായിട്ട് ഇവിടെ കുത്തിയിരുന്നോ? നാളെ പിള്ളേര് വലുതായി അവർക്ക് ഓരോരോ കാര്യങ്ങൾ വരുമ്പോ അഞ്ചു പൈസക്ക് ഗതിയില്ലാതെ ഈ ഇരിപ്പിരുന്നാ മതി. എന്നിട്ട് പറയാം നമുക്ക് നല്ല കാലം വരും, നമുക്ക് നല്ല കാലം വരുമെന്ന്. മര്യാദയ്ക്ക് ജോലിക്ക് പോയി വല്ലതും മിച്ചം വെക്കാൻ നോക്ക്. പിള്ളേരെ പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം അടുപ്പിലിട്ട് കത്തിക്കും ഞാൻ. പറഞ്ഞില്ലെന്ന് വേണ്ട.
ശോഭേ, ഈ ആനവായിലമ്പഴങ്ങ ഒന്ന്.
ആ ഇങ്ങോട്ട് കൊണ്ടുവാ, ചെത്തി ഉപ്പിലിടാം.
വേണ്ടായിരുന്നു.
ഭരണം പോരാന്ന് പ്രതിപക്ഷ നേതാവ്.
അല്ലെങ്കിലും ഭരണം നല്ലാണെന്ന് ഏതെങ്കിലും പ്രതിപക്ഷ നേതാവ് പറയൂ?
എന്താ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടെ ഒരു തർക്കം?
പ്രതിപക്ഷം അത്ര പോരാ അല്ലേ കാതർക്ക?
ഭരണം ലോക പരാജയ.
ദേ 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 ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം പറയരുത്.
എന്നാ കടം പറഞ്ഞോട്ടെ.
ഏ അതൊട്ടും വേണ്ട.
എന്റെ കാതർക്ക ഒരു ചായ പറഞ്ഞിട്ട് എത്ര നേരായി? ആ ബായി എന്തെടുക്കണാണ്?
एक, दो, तीन, चार, पाँच, छः, सात, आठ,
ചായ എടുക്കാൻ പറഞ്ഞിട്ട് നീ ഇവിടെ എന്തെടുത്തിരിക്കേ?
इसमें पूरा चींडी है साहब।
എന്തുട്ടാന്ന്?
चींडी चींडी पंजारेल उरुम बुरुम।
എടാ ഇവിടെ ഈ ഉറുമ്പിനെ എണ്ണി കളിക്കാനാണാ നിന്നെ പഠിക്കിർത്തിയേക്കണത്? നീ ചായ എടുത്തു കൊടുക്കടാ.
क्या साहब?
ദേ തുടങ്ങി അവന്റെ കാവളി. നീ ഇങ്ങോട്ട് മാറി നിന്നേ. ഉറുമ്പിനെ എണ്ണിക്കൊണ്ടിരുന്നാലേ ഈ ഇരിക്കണ ആളുകളൊക്കെ പോവും. ഞാൻ കൊടുത്തോളാം.
ഞാൻ ശോഭയോട് ഡയറക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേക്കണേ.
അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചായ പറ.
ഇക്ക രണ്ട് ചായ.
എങ്ങോട്ടാണാവോ കാലത്ത് സഞ്ചിയും തൂക്കി?
അത്
അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കുഞ്ഞുമേടമുള്ള കല്യാണമാണ് നാളെ. ഞങ്ങളങ്ങോട്ട് പോവാ. ചേട്ടാ വേണ്ട.
ഓ, ഞങ്ങൾക്ക് ക്ഷണമൊന്നുമില്ലല്ലോ. ഈ പൊട്ടക്കിണറ്റിൽ കിടക്കണ തവളകൾ ലോകം കണ്ടിട്ടില്ലല്ലോ.
സ്വന്തം നില മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഉണ്ണിയേട്ടന് പുതിയൊരു സിനിമ കിട്ടി. ഡയറക്ടർ കാണാൻ പോകുന്ന വഴിയാ. കൂടെ ഈ ഞാനും.
ഇക്ക ചായ എടുത്താ?
ആ.
തൽക്കാലം ഉള്ളത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു.
ഈ ആക്രിക്കാരൻ വന്നേ പിന്നെ ഒരു കാലിക്കുപ്പി പോലും കിട്ടാതായി.
ബൈ. ഇതാ ഗ്ലാസ്. എന്നാ പൈസ പിടി.
ठीक है ठीक है ठीक है सर।
പോവാം.
അത് ശരി. ലൊക്കേഷൻ വയനാടാക്കിയതിന് കാരണങ്ങളുണ്ട്. സബ്ജക്റ്റ് അവിടുത്തെ ആംബിയൻസിന് പറ്റിയതാ. എവിടെ വെച്ചാലും ഫ്രെയിം അല്ലേടോ. സെക്കൻഡ് ഹീറോ ആയിട്ട് നവീനെ വെക്കണം. താൻ അഡ്വാൻസിന്റെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യുക.
സാർ, ഞാൻ കൃഷ്ണനുണ്ണി.
അതിന്
ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. എൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റ് ഉണ്ട്, സാറിന്ന് വായിച്ചു നോക്കിയാൽ.
തൽക്കാലം ഒരു രക്ഷയില്ല. പുതിയൊരു പ്രോജക്റ്റ് തുടങ്ങിയിരിക്കുക. അതിന്റെ ലൊക്കേഷൻ കാണാൻ പോകാൻ ഇറങ്ങിയതാ. മാത്രമല്ല ഒന്ന് രണ്ട് വർക്കുകൾ കൂടി തുടങ്ങാനുണ്ട്. താൻ പോയിട്ട് പിന്നെ വാ.
സാറേ, അങ്ങനെ പറഞ്ഞ പോലെ സാറേ, സാറതൊന്ന് വായിച്ചാൽ തന്നെ എൻ്റെ ഭാഗ്യമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ.
എടോ, ഞങ്ങൾ പോകാൻ റെഡിയായി നിൽക്കുന്ന കണ്ടില്ലേ? ഇതിനിടെ സ്ക്രിപ്റ്റ് നോക്കാനൊന്നും സമയമില്ല.
സാറേ, കുറേ വർഷമായി ഞാൻ ഈ സ്ക്രിപ്റ്റായിട്ട് പലരുടെ അടുത്ത് പോകുന്നു, ആരും ഗൗനിച്ചില്ല. സാറിത് വായിച്ചു നോക്കിയാൽ മാത്രം മതി.
സുരേഷേ, ഈ സ്ക്രിപ്റ്റ് വാങ്ങി വെച്ചേ.
ആ,
താൻ ഏതായാലും രണ്ടു ദിവസം കഴിഞ്ഞു വാ. സമയം കിട്ടിയാ ഞാൻ നോക്കാം.
ഒരുപാട് നന്ദിയുണ്ട് സാറേ, ഞാൻ വന്ന് കണ്ടോളാം.
ആവിതേ, ആ ആലുവയ്ക്കുള്ള വണ്ടിയിൽ ഒരു പത്ത് കേസിലേട് കയറ്റി വിട്ടാരേ.
ആ ശരി സർ.
എന്തായടാ ഇന്നലെ പോയിട്ട് കാര്യങ്ങളും എല്ലാം നടന്നോ?
ആ, സ്ക്രിപ്റ്റ് കൊടുത്തു, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ.
ശരിയാ, പടച്ചോന്റെ കയ്യൊപ്പ് കിട്ടിയാ പിന്നെല്ലാം ഓക്കെ. നീ ഒന്ന് രക്ഷപ്പെട്ടിട്ട് വേണം നമ്മുടെ രാജന് രാജ്കുമാർ ആകാൻ. ഇന്നലെ കണ്ടപ്പോഴും നിന്നെ ബസ് സ്റ്റോപ്പ് വരെ ആക്കിയാരും പറഞ്ഞു.
സിനിമയിൽ അഭിനയിക്കാൻ പിടിവിട്ട് നടക്കുക പുള്ളി.
ആ ഉണ്ണി, ഇനി രണ്ടു ദിവസം ലീവ് എടുക്കല്ലേ, കുറച്ച് ഓർഡറുണ്ട്.
ഹേയ്, ഇനി രണ്ട് ദിവസം കഴിയാതെ ലീവ് എടുക്കുന്ന പ്രശ്നമേ ഇല്ല.
ഉണ്ണി എന്തേടി?
പാതി ദിവസം ജോലിയും പാതി ദിവസം ലീവ് എടുത്ത് നടക്കല്ലേ സിനിമാന്നും പറഞ്ഞ്. അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ വരും.
നീ തന്നെ വരുത്തി വെച്ചതല്ലേ? കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ണിയുടെ പുറകെ നടക്കുകയായിരുന്നില്ലേ നീ?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളു?
ഉണ്ണിയേട്ടൻ വരുമ്പോ അച്ഛനും അമ്മയും കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണം.
ആ, അവൻ വരട്ടെ.
ഒരു തരത്തിൽ നോക്കിയാ കള്ളു കുടിക്കില്ല, ബീഡി വലിക്കില്ല, വേറൊരു ദുശീലങ്ങളും ഇല്ല ഉണ്ണിക്ക്.
എന്തിനാ അധികം പണിക്കും പോവാതെ കുടുംബം നോക്കാതെ നടക്കുന്ന തന്നെയല്ലേ ഏറ്റവും വലിയ ദുശീലം.
ആ,
ആ, അച്ഛനും അമ്മയും ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ ചായ എടുക്കാം.
നീ ഇപ്പൊ ചായ ഒന്നും എടുക്കാൻ പോണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
എന്നാ പിന്നെ ഡ്രസ്സ് മാറിയിട്ട് വാ.
ആ, അങ്ങനെ ആവട്ടെ മോള്.
ഉം, ആ ശരി.
Yes, come in.
ആ സാർ,
ആ വരൂ, വാ, ഇരിക്കേ.
ആ
ആ ആ ആ ഇരിക്കേ.
ആ ഇരിയടോ. സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു.
Thank you sir.
വെറുതെ ഒന്ന് മറിച്ച് നോക്കിയതാ, അപ്പം മൊത്തം വായിക്കാൻ തോന്നി.
ഓ
എഴുതിയിരിക്കുന്ന പാറ്റേൺ നല്ലതാ, സ്റ്റൈലിഷ്. പക്ഷേ ഇക്കഥയിൽ ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്, അത് മാറണം.
ഓ
ഇന്നത്തെ സ്റ്റൈൽ ഒരു ന്യൂ ജനറേഷൻ സ്റ്റോറി തയ്യാറാക്കണം.
ഒന്ന് രണ്ട് കഥകൾ എൻ്റെ മനസ്സിലുണ്ട് സാർ. അതൊക്കെ ന്യൂ ജനറേഷനെ പറ്റിയതാ.
അതിൽ പ്രണയമുണ്ടാകണം, നല്ല സോങ് ഉണ്ടാകണം, സസ്പെൻസ് ഉണ്ടാകണം.
ഓ
ഇതെല്ലാം കൂടി ചേർന്നൊരു സിനിമയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തനിക്ക് എഴുതാൻ പറ്റുമോ?
തീർച്ചയായും എഴുതാം സാർ.
ഞാൻ ആദ്യമായിട്ടാണ് പുതിയ ഒരാളെ പരീക്ഷിക്കുന്നത്.
വളരെ നന്ദിയുണ്ട് സാർ, എൻ്റെ കഥ വായിച്ചതിലും എന്നെ വിശ്വസിച്ച് ഈ കാര്യം എന്നെ ഏൽപ്പിച്ചതിലും.
നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കോ. ഞാനും ചില സജഷൻസൊക്കെ പറഞ്ഞു തരാം.
ശരി സാർ. സാർ
ഏയ്
ഓ
ആ ശരി, ഓക്കെ.
ഉണ്ണി,
ആ
എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
എല്ലാ ദിവസവും ജോലിയുണ്ട്,
ഉം. പുതിയ കഥ എഴുത്തും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
എഴുതുന്നുണ്ട്.
എന്റെ മോനെ, നീ ഈ സിനിമയുടെ പുറകെ ഇങ്ങനെ പോയാ എങ്ങനെ ശരിയാവും? കൊല്ലം കുറേ ആയില്ലേ? എവിടെയെങ്കിലും എത്തിയോ? അതൊട്ട് ഇല്ലതാനും.
ഇതങ്ങനെയല്ലമ്മേ, സ്റ്റീഫൻ സാർ പേരുള്ള ആളാ. പുള്ളിക്കാരൻ പറഞ്ഞിട്ട് എഴുതുന്നേ. ഇതെന്തായാലും നടക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ണി, പിള്ളേര് വളർന്നു വരെയല്ലേ മോനെ. അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ ഇങ്ങനെയൊക്കെ നടന്നാൽ.
പത്ത് കൊല്ലം കൂടി കഴിഞ്ഞാ പാറുമോളെ കല്യാണം കഴിച്ചു കൊടുക്കാറാവും.
ഉം.
അതിനെ പറഞ്ഞ് തിരക്കേടില്ലാത്ത രീതിയിൽ വിടണ്ടേ?